ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സ്ഫോടക വസ്തു താൻ സ്വയം നിർമ്മിക്കുകയായിരുന്നു എന്നാണ് മുസമ്മിൽ ഷക്കീൽ പറയുന്നത്. അതിനുള്ള പരിശീലനം തനിക്ക് വിദേശത്തുനിന്ന് ലഭിച്ചു. താൻ 2022 ഡോക്ടർ ഉമർ നബിയെയും കൂട്ടി തുർക്കിയിലെ അങ്കാരയിൽ ചെല്ലുകയും അവിടെ വെച്ച് ഉഖാസ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബാംഗ്ലൂർകാരനായ കർണാടകക്കാരനായ കൊടും ഭീകരൻ ഫൈസലിനെ കാണുകയും ചെയ്തു. തുടർന്ന് ഫൈസലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് താൻ അഫ്ഗാനിലെത്തുകയും സ്ഫോടക വസ്തുക്കളും ബോംബുകളും ഉണ്ടാക്കുന്ന വിദ്യ പഠിക്കുകയും ചെയ്തത് എന്ന് മുസമ്മിൽ ഷക്കീൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ച് അതിനെ ബോംബാക്കി രൂപാന്തരം പ്രാപിക്കുന്നത് എങ്ങനെ, അതിൻ്റെ 40-ലേറെ വീഡിയോകൾ ഈ ഫൈസൽ ഇയാൾക്ക് അയച്ചു കൊടുത്തു, ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന് അയച്ചു കൊടുത്തു. അതും ഇപ്പോൾ NIA വീണ്ടെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ എങ്ങനെയാണ് ഇയാൾ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തെളിവ് സഹിതം NIAക്ക് വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാൻ NIAക്ക് കഴിഞ്ഞിരിക്കുന്നു. കേസിൽ നിർണായക വഴിത്തിരിവാണിത്. ഇയാൾ താൻ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് ഒരു യൂറിയ പൊടിപ്പിക്കുന്ന ഒരു ഗ്രൈൻഡർ സ്ഥാപിച്ചു, ഒരു മില്ല് സ്ഥാപിച്ചു. ഈ മില്ലിലാണ് ഇയാൾ യൂറിയ കൊണ്ടുവന്ന് പൊടിപ്പിച്ച് അതിനോടൊപ്പം രാസവസ്തുക്കൾ ചേർത്ത് സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചിരുന്നത്. ഈ രാസവസ്തുക്കളാകട്ടെ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജിൽ നിന്ന് മോഷ്ടിച്ചെടുത്തതാണെന്ന് പറയുന്നു. എന്നാൽ ഇത് അൽ ഫലാഹ് സർവകലാശാലയുടെ ഉന്നത അധികൃതർ അറിഞ്ഞുകൊണ്ട് അവർ വഴി ഈ രാസപദാർത്ഥങ്ങൾ ഇയാൾക്ക് കിട്ടി എന്നുള്ളതാണ് NIAയുടെ നിഗമനം. നമുക്കറിയാം, അൽ ഫലാഹ് സർവകലാശാലയുടെ കീഴിൽ വരുന്ന ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ അല്ലെങ്കിൽ അൽ ഫലാഹ് സർവകലാശാല പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകളുടെ ചെയർമാൻ 415 കോടി രൂപയുടെ അനധികൃത ഇടപാട് നടത്തി ഇപ്പോൾ ED കസ്റ്റഡിയിലാണ്, റിമാൻഡിലാണ്. അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളുണ്ട്, വലിയ ആശങ്കയുണ്ട്. ഈ സർവകലാശാല രാജ്യത്ത് ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു, അവരെ പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മുസമ്മിൽ ഷക്കീർ ഒരു മില്ലിൽ വാടകയ്ക്കെടുത്ത സ്ഥലത്തൊരു മില്ല് നടത്തുകയും അവിടെ ഇത്തരത്തിൽ യൂറിയ കൊണ്ടുവന്ന് പൊടിപ്പിച്ച് രാസപദാർത്ഥങ്ങളുമായി ചേർത്ത് അതിനെ സ്ഫോടക വസ്തുവായി രൂപാന്തരം പ്രാപിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഇത് വീട്ടുടമ ചോദിച്ചപ്പോൾ സഹോദരിയുടെ സ്ത്രീധനം എന്നാണ് ഇയാൾ പറഞ്ഞത്. ഈ സഹോദരി വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ് ആണ് എന്ന് NIA കരുതുന്നു. ഇപ്പോൾ സഹോദരിയുടെ സ്ത്രീധനം എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ സ്ഫോടക വസ്തു നിർമ്മാണം. അങ്ങനെ നിർമ്മിക്കപ്പെട്ട സ്ഫോടക വസ്തു ഇയാൾ ഫരീദാബാദിലെ മറ്റൊരു സ്ഥലത്ത് വളരെ കൃത്യമായി മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ സൂക്ഷിച്ചു. ഇത്തരത്തിൽ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈ രണ്ട് സ്ഥലവും റെയ്ഡ് ചെയ്തപ്പോൾ പോലീസിന് ലഭിച്ചത്, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ലഭിച്ചത്. എന്തായാലും ഇതിൽ നിന്ന് ഈ നവംബർ 9-ന് മുസമ്മിൽ ഉപയോഗിച്ച മുറിയിൽ നിന്ന് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആണ് പോലീസ് പിടിച്ചെടുത്തത്. പിന്നെ പിറ്റേ ദിവസം 4 കിലോമീറ്റർ അകലെയുള്ള ഫത്തേപൂർ ടാഗയിലെ മറ്റൊരു വാടക മുറിയിൽ നിന്ന് 2558 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിരുന്നു. ഒപ്പം അസാൾട്ട് റൈഫിളുകളും കണ്ടെടുത്തു. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധിപ്പിക്കുന്ന നിരവധി തെളിവുകൾ, മുസമ്മിൽ ഷക്കീലിന് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധിപ്പിക്കുന്ന നിരവധി തെളിവുകൾ ATSന് ലഭിച്ചു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ ആശുപത്രികളെ എങ്ങനെയാണോ ഗസയിൽ, പാലസ്തീനിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഉപയോഗിച്ചിരുന്നത്, ആശുപത്രികൾക്കടിയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിനുള്ളിൽ മുറികൾ നിർമ്മിച്ച് ബങ്കറുകൾ നിർമ്മിച്ച് ബോംബാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഹമാസ് പദ്ധതി ഒരുക്കിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സമാനമായി അൽ ഫലാഹ് സർവകലാശാലയിലും അല്ലെങ്കിൽ അതിന് കീഴിലുള്ള മെഡിക്കൽ കോളേജിലും ഇവർ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇന്നിപ്പോൾ ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും പോലീസ് സേനകൾ സംയുക്തമായി നാട്ടിലുള്ള, അതായത് ഈ 3 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അൽ ഫലാഹ് സർവകലാശാലയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ CRPFന്റെ സഹായത്തോടെയാണ് റെയ്ഡ് പുരോഗമിക്കുന്നത്. നിരവധി നിർണായക വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയുന്നോറും ലഭിക്കുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇവരുടെ വിദേശ ബന്ധം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നാട്ടിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി, ഇതൊക്കെ പുറത്തു വരുമ്പോഴും ചില കണ്ണികൾ യോജിക്കാതെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പിടികൊടുക്കാതെ വഴുതി മാറുന്നു. അതിലൊന്നാണ് സർവകലാശാലയിലെ കാണാതായ 10 അധ്യാപക അനധ്യാപക ജീവനക്കാർ. അതുപോലെ 312 ഡോക്ടർമാരടങ്ങിയ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് 15 പേർ മുങ്ങിയിട്ടുണ്ട്. ഈ 15 പേരെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ഇതുവരെ ATSനോ NIAക്കോ ലഭിച്ചിട്ടില്ല. ഇവരെ കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീട് വാടകയ്ക്കെടുത്തു കൊടുത്ത മദ്രാസി ഹാജി എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. ഈ ആൾ ദക്ഷിണേന്ത്യക്കാരനാണ് എന്ന് പറയപ്പെടുന്നു. ഈ ആളും കസ്റ്റഡിയിലുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തിട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. പക്ഷേ മദ്രാസി ഹാജിയുടെ പശ്ചാത്തലം ദുരൂഹമാണ്. ഇയാൾ മലയാളിയാണോ തമിഴനാണോ എന്ന കാര്യത്തിലേക്ക് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് NIA. എത്രയോ കാലമായിട്ട് ഇയാൾ ഫരീദാബാദിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ വഴിയാണ് വീട്ടുടമസ്ഥനെ മുസമ്മിൽ ഷക്കീൽ സമീപിക്കുന്നതും വീട് വാടകയ്ക്കെടുക്കുന്നതും. ഡോക്ടറാണ്, ഡോക്ടർക്ക് താമസിക്കാൻ വീട് വേണം, ഡോക്ടർക്ക് ക്ലിനിക്ക് നടത്താൻ ഒരു സ്ഥലം വേണം എന്നൊക്കെ പറഞ്ഞാണ് ഈ മദ്രാസി ഹാജി വീട്ടുടമസ്ഥനെ സമീപിച്ചത്. വീട്ടുടമസ്ഥൻ പറയുന്നു, ഞാൻ നിരപരാധിയാണ്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഒരു ഡോക്ടർ വന്ന് വീട് ചോദിച്ചു, വാടകയ്ക്ക് വീട് ഒഴിഞ്ഞു കിടന്നതുകൊണ്ട് വീട് നൽകി എന്നതാണ് ഞാൻ ചെയ്ത ഏക തെറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് അന്വേഷണം കൂടുതൽ കൂടുതൽ വ്യക്തികളിലേക്ക് വളരെ കൃത്യമായിട്ട് ചിലന്തി വല നെയ്യുന്നത് പോലെ, ഉഖാസയുടെ അർത്ഥം അതാണല്ലോ, ചിലന്തി എന്നാണല്ലോ, അങ്ങനെ ചിലന്തി വല നെയ്യുന്നത് പോലെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ സംഘം. വളരെ കൃത്യമായിട്ട് അതിൽ ഇന്ത്യൻ മുജാഹിദീൻ നമ്മൾ വേരറുത്തു, നമ്മൾ അവസാനിപ്പിച്ചു എന്ന് കരുതിയിരുന്ന ഇന്ത്യൻ മുജാഹിദീൻ എന്ന് പറയുന്ന കർണാടക ബേസ് ചെയ്തുള്ള ഒരു തീവ്രവാദ ഭീകര സംഘടന, അതുപോലെ പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, അവരുടെ ബംഗ്ലാദേശ് രൂപം, ഇവർക്കെല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. കൂടാതെ ഇവരെ നിയന്ത്രിച്ചിരുന്നത് തുർക്കിയിൽ നിന്നും അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറേൻഷ്യ പ്രൊവിൻസ് എന്ന് പറയുന്ന ISPK എന്ന് പറയുന്ന ഭീകര സംഘടനയും ചേർന്നാണ് ഇവരെ നിയന്ത്രിച്ചിരുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ചും ജമ്മു കാശ്മീർ മുതൽ ഏതാണ്ട് UP വരെ വളരെ കൃത്യമായ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഗുജറാത്തിലടക്കം ATS വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നു. ഇവരുമായി ബന്ധമുള്ള ആൾക്കാർ എല്ലാവരും തന്നെ ATSന്റെയും NIAയുടെയും നിരീക്ഷണത്തിലാണ്, നിയന്ത്രണത്തിലാണ്. ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക്, ഈ ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, പരിചയക്കാർക്ക് സ്ഫോടനവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനാണ് NIA തയ്യാറെടുത്തിരിക്കുന്നത്. ചെറിയൊരു തെളിവ് കിട്ടിയാൽ മതി, അപ്പ പൊക്കും എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇവർ പരമാവധി ബന്ധുക്കളെയും പരിചയക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ഒഴിവാക്കിയാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും അറിയില്ല. അവരൊക്കെ അത്ഭുതപ്പെടുകയാണ്, ഈ ഡോക്ടർ ഇങ്ങനെയായിരുന്നോ, ഈ ഡോക്ടർ ഇത്തരത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ആളാണോ, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഏറ്റവും അടുത്ത ബന്ധുക്കളും അതുപോലെ തന്നെ പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്. പിടിയിലായ പല ഡോക്ടർമാർക്കും സമൂഹത്തിൽ ഏറ്റവും മാന്യമായ ഒരു പ്രതിച്ഛായയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇതിനെ വൈറ്റ് കോളർ ടെററിസം എന്ന് വിളിക്കാൻ കാരണം. ഈ പേര് ഏതോ മാധ്യമപ്രവർത്തകൻ കൊടുത്തതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ നടന്നിരിക്കുന്നത് വൈറ്റ് കോളർ ടെററിസമാണ്. വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ കൃത്യമായൊരു ശൃംഖലയാണ് പടുത്തുയർക്കപ്പെട്ടത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വലയാണ് നെയ്തെടുത്തിരിക്കുന്നത്, ഒരു നെറ്റ്വർക്കാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും നമുക്ക് മുസമ്മിൽ ഷക്കീലിനെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങളുമായിട്ട് പിന്നാലെ വരാം.